നമസ്കാരം, Mazhavil Media News സ്വാഗതം.
ഭർത്താവിനൊപ്പം ട്രെയിനിൽ പോകുന്നതിനിടെ എടപ്പാൾ സ്വദേശിനി വീണു മരിച്ചു. ഭർത്താവിനൊപ്പം ചെന്നൈയിലേക്ക് പുറപ്പെട്ട യുവതി ചെന്നൈക്കടുത്ത് തീവണ്ടിയിൽ നിന്ന് വീണു മരിച്ചു. ശുകപുരം കാരാട്ട് സദാനന്ദന്റെ മകൾ മുപ്പത് വയസ്സുള്ള രോഷ്നിയാണ് ബുധനാഴ്ച രാവിലെ ആറു മണിയോടെ ചോളാർപേട്ടയ്ക്കടുത്ത് തീവണ്ടിയിൽ നിന്ന് വീണു മരിച്ചത്. ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്തൃപിതാവിനെ കാണാനായി ചൊവ്വാഴ്ച രാത്രിയാണ് ഭർത്താവ് രാജേഷിനൊപ്പം രോഷ്നി തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസിൽ കയറിയത്. രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് ശൗചാലയത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ രോഷ്നിയെ ഭർത്താവ് അതുവരെ അനുഗമിച്ചിരുന്നു. പിന്നീട് മാറി നിന്ന രാജേഷ് ഏറെ സമയം കഴിഞ്ഞിട്ടും രോഷ്നി ഇറങ്ങി വരാത്തത് കണ്ടു നോക്കിയപ്പോഴാണ് കാണാതായ വിവരമറിയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചോളാർപേട്ടിനടുത്ത് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടിൽ നിന്നും ചെന്നൈയിൽ നിന്നുള്ള ബന്ധുക്കളെത്തി റെയിൽവേ തമിഴ്നാട് പോലീസിന്റെയും ആർ ഡി ഒയുടെയും സാന്നിധ്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. News desk.